രക്ഷകയായിട്ട് രക്ഷിപ്പാനായിട്ടും ആറുനൂറ് മഹാവേദകളൊന്നും വരുത്താതെ അമ്മയെ നിൽക്കുന്ന ധ്യാനങ്ങളെല്ലാം കൊണ്ട് നിരക്കുന്ന വേളെങ്കിൽ കളയെ പറിച്ചു ചാടി കതിരെ ഉണ്ടതായിരിക്കുന്ന ഭാഗ്യത്തെ തിന്ന് ഞാനും എന്റെ മരണമായി താനും വസിക്കുന്ന നേരമത്തിൽ നിന്നെ സങ്കടമൊന്നും വരുത്താതെ എപ്പോഴും കാക്കൂട്ടാ. ഇന്നും രക്ഷകയായിട്ട് നനച്ചു. ഇത് അമ്മ തന്ന ഭാഗ്യനല്ലേ? ഇന്ന് ഇവരൊക്കെ നനച്ചിരിക്കുന്ന ആ ഭാഗ്യബലം എന്നാ വിദ്യ എടുക്കുന്നത്. ഇന്നും രക്ഷകയായിട്ട് നനച്ചിരിക്കുന്ന നേരത്തെങ്കിൽ എന്റെ പൊന്നു മക്കളതായിരിക്കുന്ന കാര്യാധികർമ്മങ്ങൾക്കൊക്കെയും എന്റെ അമ്മ തന്നെ നിലനിൽക്കണം. ഇന്നും രക്ഷകയായിട്ട് നനച്ചിരിക്കുന്ന നേരത്തെങ്കിലും നാളെ നിൽക്കുന്ന ദിനമുൻപേതുമായിട്ട് ഇന്ന് ഒരു വിദ്യ കൈവരിക്കുന്നുണ്ട്. പഠിച്ച് ആരാവണമെന്ന് ആഗ്രഹമുണ്ട് മനസ്സിലുണ്ട്. സൗഖ്യം അല്ലേ? ഇന്ന് പഠിച്ചൊരു വിദ്യ നാളെ പകർന്നു കൊടുക്കണം. ഇന്ന് ഞാൻ നിനക്ക് പകർന്നു തരുന്നിരിക്കുന്ന വിദ്യ നാളെ എന്റെ പൊന്നു മക്കൾക്കൊന്ന് പകർന്നു കൊടുക്കേണ്ടതായിരിക്കുന്ന ഭാഗ്യബലത്തിൻ്റെതായിരിക്കുന്ന ഒരു അധ്യാപകനാണ്. അങ്ങനെയാണ് പ്രയത്നം ചെയ്യുന്നത് അല്ലേ? ആ പൊന്നു മക്കളതായിരിക്കുന്ന കാര്യാധികർമ്മങ്ങളൊക്കെ എന്റെ അമ്മ തന്നെ ഒന്ന് നിലനിൽക്കണം. സങ്കടമൊന്നും വരുത്താതെ എപ്പോഴും മനസ്സിനകത്തുനിന്ന് ധ്യാനിക്കുന്നതായ വേളെങ്കിൽ അമ്മ തന്നെ നിലനിൽക്കണം. ആകാശത്ത് പറക്കുന്നതായ പക്ഷികളാ പറവകളെ പോലെ എനിക്കുമുണ്ട് അമ്മയെ ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെയും. അതൊന്നും സങ്കടമൊന്നും കൂടാതെ എന്റെ അമ്മയൊന്ന് കാക്കണം. എപ്പോഴും നിനക്കുന്നതായ നേരത്തെങ്കിൽ എന്റെ പൊന്നു മക്കളതായിരിക്കുന്ന സർവഭാഗ്യങ്ങളിൽ നിന്ന് രക്ഷകയായിട്ട് കാക്കാൻ തക്കവണ്ണമായിട്ട് രക്ഷിപ്പാനായിട്ട് ഈ അമ്മ കൂടിയുണ്ട്. എന്റെ പൊന്നു മക്കൾക്ക് കാലിലൊരു മുള്ളു തറക്കാനിട വരുത്താതെ ഇവിടെ പാരപ്പറന്ന് കൈയടക്കുന്നതായ ദിക്കുകളൊക്കെയും ഈ അമ്മ പോയിക്കൊടുക്കും. എന്റെ പൊന്നു മക്കളാ നേർവഴിയോടെ എന്നെ നിനക്കുന്ന നേരത്തെങ്കിൽ അമ്മ കാക്കണം. ഈ അമ്മേരെ കണ്ണു കലങ്ങുന്ന വഴിയൊന്നും ചിന്തിക്കല്ലേ. എപ്പോഴും നല്ലതിൻ്റെതായിരിക്കുന്ന ആ ഭാഗ്യബലം ഈ പെറ്റമ്മ ഈ പോറ്റിയൊരമ്മേരെ മടിയിൽ നിന്ന് കണ്ണുനീര് പൊഴിഞ്ഞു. അതിന് ആരെ കുറിച്ച് ആദ്യം ഉണ്ടാവില്ലേ? മക്കളെ കുറിച്ചിട്ടുണ്ടാവില്ല. അതിന് സങ്കടമൊന്നും വരുത്താതെ നല്ലതിൻ്റെതായിരിക്കുന്ന ആ ഭാഗ്യത്തോടു കൂടി കാക്കാൻ തക്കവണ്ണം രക്ഷകയായിട്ട് രക്ഷിപ്പാനായിട്ട് സങ്കടമൊന്നും വരുത്താതെ അമ്മ കൂടിയുണ്ട്, അമ്മ കാത്തു. എപ്പോഴും വേണമെന്റെ മാതാവ് രക്ഷകയായിട്ട് നനച്ചിരിക്കുന്ന ആ മാതാവ് തന്നെ നിലനിൽക്കുന്നതായ വേളയെങ്കിൽ കണ്ടുകലങ്ങാനിട വരുത്താതെ എന്റെ ഒടിയിലും മടിയിലും വെച്ച് കാത്തിരിക്കുന്ന എന്റെ മാതാവ് തന്നെ നിലനിൽക്കുന്നതായ വേളയെങ്കിൽ രക്ഷകയായിട്ട് രക്ഷിപ്പാനായിട്ടും ആറുനൂറ് മഹാവേദകളൊന്നും വരുത്താതെ അമ്മ അമ്മ ഇന്നും രക്ഷകയായിട്ട് നിലച്ചിരിക്കുന്നതായ വേളയെങ്കിൽ അമ്മയെ ഇന്നും രക്ഷകയായിട്ട് അമ്മ തന്നിരിക്കുന്ന ഭാഗ്യം തന്നെ എന്റെ പൊന്നു മക്കൾ നിന്റെ തന്നെയല്ലേ. രക്ഷകയായിട്ട് നനച്ചിരിക്കുന്ന ആ ഭാഗ്യബലം പോലെ അമ്മയെ നിൽക്കുന്ന ആ പ്രയത്നങ്ങളൊക്കെ ചെയ്യുന്ന ദിക്കുകളൊക്കെയും എന്റെ അമ്മ തന്നെ ഒന്ന് കാക്കണം. എപ്പോഴും മനസ്സിനകത്തത് ധ്യാനിക്കുന്നതായ വേളയെങ്കിൽ അമ്മയെ നിൽക്കുന്ന ധ്യാനങ്ങളെല്ലാം കൊണ്ട് നിൽക്കുന്നതായ വേളയെങ്കിൽ ഇന്ന് ഇവരൊക്കെ നനച്ചിരിക്കുന്ന ആ ഭാഗ്യബലത്തിൻ്റെതായിരിക്കുന്ന അനുഭവങ്ങൾ. എന്റെ കുഞ്ഞുകിടാവിന് അനേക സങ്കടങ്ങൾ വന്നിട്ടുണ്ടായി.
അല്ലെ? ആയുർവേദ മന്നന്മാരുടേതായിരിക്കുന്ന ഔഷധങ്ങൾ അനേകം ഭുജിച്ചിട്ടുണ്ട് അമ്മേ. അല്ലെ? ശരീരത്തിനകത്ത് വന്നിരിക്കുന്ന മുറിവുകളൊക്കെ ഉണ്ടായി. അമ്മേനെ വിളിച്ചിരുന്നില്ലേ? എന്റെ പൊന്നുകിടാങ്ങൾ ഇങ്ങനെ കിട്ടുമെന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ലേ? കണ്ണിലെ കണ്ണുനീര് പൊഴിയേണ്ടതായിരിക്കുന്ന ആ ഭാഗ്യഫലം അമ്മ കണ്ടു. എന്റെ കുഞ്ഞുകിടാവിനെ ഞാൻ തന്നിരിക്കുന്ന ഈ ഭാഗ്യഫലം ഇനി കണ്ണുകലങ്ങാനിട വരുത്താതെ എന്റെ മാനത്തായിട്ടും എന്റെ മടിയിലായിട്ടും എപ്പോഴും ഈ അമ്മ കാത്തുകൊടുക്കും. കണ്ണു കലങ്ങാതെ അമ്മ.